ഹലോ ഗേസ്, നമ്മളിന്ന് കാണിക്കാൻ പോണത് ഇന്നലെ നമ്മൾ പറഞ്ഞ വീഡിയോൻ്റെ ബാക്കി ഇന്ന് നമ്മളിത് ഈ ചെടീൻ്റെ ഒരു വീഡിയോ ഇടുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതാണ് കാണിക്കാൻ പോണത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി ഇതോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടത്. ഈ ചെടീൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ചെടി ഇത് ഇത് വീട്ടിലുള്ളവർ ലൈക്ക് അടിക്കുക, വീട്ടിലുള്ളവർ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കാമു കാ കവുങ്ങിൻ്റെ ചെടിയാണ് കേട്ടോ. കവുങ്ങ് ഇത് കവുങ്ങൊന്നല്ല, ചെടിയാണിത് സംഭവം. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ഉള്ളിലിതോ ഇതിൻ്റെ ഉള്ളിൽ അടക്ക മാതിരി സാധനം അടക്ക ഇട്ടിട്ടാണിത് ചെടി ഇത് കവുങ്ങാണ് കേട്ടോ. ഏ അപ്പോൾ നമ്മൾ നമ്മളെ കാണിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കവുങ്ങൊന്നല്ല, ഇത് ചെടിയാണ്. വളരെ മനോഹരമായ ഒരു ചെടിയാട്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത്. അപ്പോൾ ഈ ചെടി ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ സിസ്റ്ററിന് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയാട്ടോ ഇതിൻ്റെ വിത്ത്. ഇപ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ട് അറിയോ? അടക്ക ഇട്ടിട്ട്, അടക്കല്ല ഇതിൻ്റെ വിത്താണിത്, ചെറിയ വിത്ത്, ചെറിയ അടക്കകളാണ് ഇതിൻ്റെ വിത്ത് കണ്ടോ, ചെറിയ അടക്കകൾ കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് മൂന്നും അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളാ ചെടി, ഇന്നലെ പറഞ്ഞ ചെടിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് ഇത്. വീട്ടിലുള്ളവർ കമൻറ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇതെങ്ങനെ സംഭവം എന്നുള്ളത്. ഇതൊരു ചട്ടിയിലാണ് നമ്മൾ വളർത്തുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഏതാ വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെ നമ്മൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ കാണിക്കാൻ പോണത് ഏതാ വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ തൈയാട്ടോ. നമ്മളെ ചന്ദന തൈ വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത് കേട്ടോ നമ്മളിനി അടുത്ത വീഡിയോ കാണിക്കണത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ ബൈ.